എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി മണ്ഡലത്തിലെ റെയിൽവേ മേൽപ്പാലങ്ങളുടെ ശിലാസ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ റെയിൽവേ ഉദ്യോഗസ്ഥർ വിലയിരുത്തി. അഡീഷണൽ ചീഫ് മെഡിക്കൽ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലായിരുന്നു ഒരുക്കങ്ങൾ വിലയിരുത്താനെത്തിയത്.
പട്ടാമ്പി മണ്ഡലത്തിലെ വല്ലപ്പുഴ, കൊടുമുണ്ട റെയിൽവേ ഗേറ്റുകളിലാണ് പുതിയ റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിന്റെ ഔപചാരികമായ നിർമ്മാണോദ്ഘാടനം നാളെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈൻ വഴി നിർവഹിക്കുന്നത്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ റെയിൽവേ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ വല്ലപ്പുഴയിൽ എത്തിയിരുന്നു. ഷൊർണൂർ സെക്ഷനിലെ additional chief medical superintendent doctor രാജന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വല്ലപ്പുഴയിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ എത്തിയത്. ഞായറാഴ്ച രാവിലെ മുതൽ ഇവിടുത്തെ ഒരുക്കങ്ങൾ ഡോക്ടർ രാജന്റെ നേതൃത്വത്തിൽ വിലയിരുത്തി. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അദ്ദേഹം പ്രതികരിച്ചു.
ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി ഇന്ത്യയിൽ മൊത്തമായി അഞ്ഞൂറ്റി അമ്പത്തിനാല് റെയിൽവേ സ്റ്റേഷനുകളും ആർ ഒ ബിയും are you ബിയും രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നാളെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത്, വീഡിയോ കോൺഫറൻസിംഗ് വഴി ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ഇന്ത്യക്കായി, നാടിനായി സമർപ്പിക്കുന്നു. ഈ
മറ്റു ഉദ്യോഗസ്ഥരും ഡോക്ടർ രാജനൊപ്പം ഉണ്ടായിരുന്നു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പട്ടാമ്പി മണ്ഡലത്തിലെ രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നാളെ നടക്കുന്നത്.